പശ്ചിമ കനാൽ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നതോടെ സാമൂഹിക, സാമ്പത്തിക, വ്യവസായ രംഗങ്ങളിൽ വലിയ പുരോഗതി സംസ്ഥാനത്തിനുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പശ്ചിമതീര കനാൽ വികസനത്തിനായി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ചെലവിട്ട് നടത്തുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പശ്ചിമതീര കനാൽ വികസന പദ്ധതി പൂർത്തിയാകുന്നതോടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, തൊഴിൽ മേഖലകളിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുക. അതിനുതകുന്നതാണ് ഈ ജലപാത ശൃംഖല. ഇതിലെ ആക്കുളം മുതൽ ചേറ്റുവ വരെയുള്ള ഭാഗം ഈ വർഷം തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇത്തരമൊരു
ജലപാത വികസനം അടക്കമുള്ള പദ്ധതികളോട് സഹകരിച്ച ജനങ്ങളോട് സംസ്ഥാന സർക്കാർ നന്ദി പറയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിയൊന്ന് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച കരിക്കകം സ്റ്റീൽ ലിഫ്റ്റിംഗ് ബ്രിഡ്ജിന്റെ പ്രവർത്തനോദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു.